റൈറ്റ്, ടോം കുര്യാക്കോസ് വിവരങ്ങൾ നൽകുന്നു. വേദിയിൽ ആരെല്ലാം ഉണ്ടാകുമെന്ന് സംബന്ധിച്ചിട്ടുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സംസ്ഥാന നേതാക്കളിൽ പ്രധാനപ്പെട്ട വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ വേദിയിലുണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. കഴിഞ്ഞ തവണ ഏപ്രിലിൽ നരേന്ദ്രമോദി എറണാകുളത്തെത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രന് വേദിയിൽ ഇടമുണ്ടായിരുന്നില്ല. എല്ലാ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾക്കും ഇട നൽകാത്ത വിധം കൃത്യമായ രീതിയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള ശ്രമം ഇത്തവണ BJP സംസ്ഥാന നേതൃത്വത്തിന്റെയോ കേന്ദ്ര നേതൃത്വത്തിന്റെയോ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ ആ രീതിയിലുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്താൻ കൃത്യമായി പാർട്ടി ശ്രമിക്കുകയും ചെയ്യുന്നുള്ള അനുമോദും നമുക്കൊപ്പം ചേരുകയാണ്. അനുമോദ്, പ്രധാനമായിട്ടും ഉറ്റുനോക്കുന്നത് ഈ റോഡ് ഷോയിലേക്ക് തന്നെയാണ്. 2 ലക്ഷത്തോളം പേർ, 2 ലക്ഷത്തോളം സ്ത്രീകൾ മഹിളാ സമ്മേളന വേദിയിൽ പങ്കാളികളാകുക, അതോ അതിനപ്പുറമോ പുരുഷന്മാരുടെ പങ്കാളിത്തം റോഡ് ഷോയിൽ ഉറപ്പുവരുത്തുക, ഇതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളെല്ലാം വന്നിരുന്നു. ആ രീതിയിൽ വലിയ ഒരു പങ്കാളിത്തം റോഡ് ഷോയിൽ ഉറപ്പുവരുത്താൻ, പ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പാർട്ടിക്ക് ഏത് രീതിയിലാണ് കഴിഞ്ഞിരിക്കുന്നത്? ആ രീതിയിലേക്ക് ജനങ്ങൾ വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു അല്പം മുൻപ് വരെ കണ്ടിരുന്നത്. എപ്പോഴത്തേക്ക് റോഡ് ഷോ തുടങ്ങും എന്നാണ് വിവരം?
അപർണ, നരേന്ദ്രമോദി 3 മണിയോടെയാകും കുട്ടനെല്ലൂരിൽ ഈ വന്നിറങ്ങുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം വന്നിറങ്ങിയാലുടൻ ആ റോഡ് ഷോയ്ക്കുള്ള ആരംഭം, റോഡ് ഷോ ആരംഭിക്കും. 3:15 മുൻപായിട്ട്, 3:15 മുൻപായിട്ട് തന്നെ അദ്ദേഹം തൃശൂർ റൗണ്ടിൽ എത്തിച്ചേരും. തുടർന്ന് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ജനറൽ ആശുപത്രിക്ക് സമീപത്തുനിന്നും ആരംഭിക്കും. വലിയ ജനസഞ്ചയം നമ്മളിപ്പോൾ കാണുന്നത് ഈ തൃശൂർ റൗണ്ടിൽ അദ്ദേഹത്തിന്റെ റോഡ് ഷോ കടന്നു പോകുന്ന വഴിയുടെ രണ്ട് വശങ്ങളിലും ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. പൂഴിയിട്ടാൽ നിലത്ത് വീഴില്ല എന്ന് ആലങ്കാരികമായി പറയുന്നത് പോലെ അത്രയും അധികം ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ തിരക്ക് ഈ ഒരു ബാരിക്കേഡുകൾക്ക് പുറത്ത് ജനങ്ങളുടെ ഒരു വലിയ സഞ്ചയം നരേന്ദ്രമോദിയെ കാത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പോലീസിന്റെ എല്ലാ നിയന്ത്രണങ്ങൾക്കും അപ്പുറത്ത്, ബാരിക്കേഡുകൾക്കപ്പുറത്ത് നരേന്ദ്രമോദിയെ കാത്ത് ജനങ്ങൾ തിങ്ങി നിറഞ്ഞുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ജനറൽ ആശുപത്രി മുതൽ നായ്ക്കനാൽ വരെ ഈ റോഡ് ഷോ കടന്നു പോകുന്ന എല്ലായിടത്തും ഇത്തരത്തിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. വഴിയിൽ നിന്നും എന്താണെങ്കിലും റോഡിൽ നിന്നും ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ, ആളുകളെ മാറ്റുന്ന കാഴ്ചയാണ്, റോഡ് ക്ലിയർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി അല്പസമയം മാത്രമാണ് റോഡ് ഷോയ്ക്ക് ശേഷിക്കുന്നത്. അതിനുവേണ്ടി ഈ റോഡിലെ ജനങ്ങളെ മുഴുവൻ വിവിധ ഇടങ്ങളിലേക്ക് പോലീസ് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കാണെങ്കിലും ഈ ജനങ്ങൾക്കിടയിൽ നിൽക്കുവാൻ മാത്രമാണ് കഴിയുക. കാരണം പോലീസിന്റെ കർശന നിർദ്ദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ നരേന്ദ്രമോദി കുട്ടനെല്ലൂരിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങും. 3 മണിയോടെയായിരിക്കും അദ്ദേഹം എത്തുക. നേരത്തെ ആദ്യം നിശ്ചയിച്ച സമയം 3 മണിയാണ്. പക്ഷേ അത് പിന്നീട് 2 മണിയാകും എന്ന് മാറ്റി. പക്ഷേ വീണ്ടും ഇപ്പോൾ 3 മണിക്ക് തന്നെ അദ്ദേഹം എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ 4 മണിയോടെ അദ്ദേഹം പൊതുസമ്മേളനത്തിൽ, വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കും. കാത്തിരിപ്പാണ്. ഇനി കേവലം നിമിഷങ്ങൾ മാത്രമാണ് ഈ ഒരു കാത്തിരിപ്പ് നീളുന്നത്. മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന പ്രവർത്തകർ, വലിയ തിരക്ക്, വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. കാരണം 12 മണിക്ക് മുൻപ് തന്നെ ഈ പ്രവർത്തകരെ ബാരിക്കേഡുകൾക്കപ്പുറത്ത് അണിനിരത്താൻ തുടങ്ങിയിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, നേരത്തെ ടോം സൂചിപ്പിച്ചതുപോലെ 7 ജില്ലകളിൽ നിന്നായി, കണ്ണൂർ, കോഴിക്കോട് മുതൽ കൊല്ലം വരെ ഉള്ള വിവിധ ജില്ലകളിൽ നിന്നായി പ്രവർത്തകരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഇപ്പോൾ റോഡ് ഷോയുടെ ഭാഗമായി റോഡ് ഷോ കാണുന്നതിന് വേണ്ടി ബാരിക്കേഡുകൾക്കപ്പുറത്ത് അണിനിരക്കുകയാണ്. വനിതകളാകട്ടെ പരിശോധനകൾ പൂർത്തിയാക്കി മഹിളാ സമ്മേളനം നടക്കുന്ന സദസ്സിലും എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു, പൂർണ്ണമായിരിക്കുന്നു. കാത്തിരിപ്പാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കായി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്കായി. അല്പസമയത്തിനകം നരേന്ദ്രമോദി ഇവിടെ എത്തിച്ചേരും.
റൈറ്റ്, അനുമോദിലേക്ക് കൂടി തിരികെ എത്താം.
അപർണ.
റോഡ് ഷോയുടെ ഒരുക്കങ്ങൾ ഏത് രീതിയിലാണ് എന്നതിന്റെ വിവരങ്ങളാണ് അനുമോദ് നൽകിയത്. സംസ്ഥാനത്തെ 7 ജില്ലകളിൽ നിന്നാണ് BJP പ്രവർത്തകർ തൃശൂരിലേക്ക് ഒഴുകി എത്തിയിരിക്കുന്നത്. 2 ലക്ഷത്തിലേറെ പേർ റോഡ് ഷോയിൽ പങ്കെടുക്കും എന്നുള്ള പ്രതീക്ഷ പാർട്ടിക്കുണ്ട്. 8 ലക്ഷത്തോളം പ്രവർത്തകർ എത്തിയിട്ടുണ്ട്, സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അവകാശവാദങ്ങളും ഒരു വശത്തുണ്ട്. 2 ലക്ഷത്തിലേറെ വനിതകൾ മഹിളാ സമ്മേളന വേദിയുടെ ഭാഗമാകും, സമ്മേളനത്തിന്റെ ഭാഗമായി വരികയും ചെയ്യും. അല്പസമയത്തിനുള്ളിൽ നരേന്ദ്രമോദി തൃശൂരിൽ എത്തുമ്പോൾ ഉറ്റുനോക്കുന്നത് എന്ത് വലിയ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുക എന്നുള്ളതാണ്. സംസ്ഥാന BJP തന്നെ ആ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം പ്രതീക്ഷിക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിക്ക് വിജയമൊരുക്കുന്ന തരത്തിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തന്നെയുള്ള എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം. ഒരുപക്ഷെ മഹിളാ സമ്മേളന വേദിയായതുകൊണ്ട് തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രധാന പ്രഖ്യാപനം ഉണ്ടായേക്കുമോ എന്നുള്ള ഒരു